ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ എക്സിസ്റ്റിംഗ് ക്ലയൻസ് ചോദിക്കാറുണ്ട്, Ajmal ഒരു ടെൻ ലാക്സ് ഉണ്ട്, ആ, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഞാനപ്പോൾ രണ്ട് ഓപ്ഷൻസാണ് പറയുക. ഒന്നുകിൽ മ്യൂച്വൽ ഫണ്ടിൽ ഒരു എഫ് ഡി പോലെ ഇടാം. പല ആളുകൾക്കും അറിയില്ല ആ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ബാങ്ക് എഫ് ഡി ഇടുന്ന പോലെ തന്നെ ഇടാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്. ബാങ്ക് ആണെങ്കിൽ നമുക്ക് തരുന്നത് ഇപ്പോൾ സിക്സ് ടു സെവൻ പെർസെൻറ്റേജ് അല്ലേ? മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് എങ്ങനെയാണെങ്കിലും twelve percentage to fifteen percentage compounding growth നമുക്ക് കിട്ടുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ പത്ത് ലക്ഷം രൂപയാണ് ആ, ഒരു അഞ്ച് കൊല്ലത്തിന് വേണ്ടി മ്യൂച്വൽ ഫണ്ടിൽ ഇടുകയാണെങ്കിൽ ആഫ്റ്റർ ഫൈവ് ഇയേഴ്സ് നിങ്ങൾക്ക് ട്വൻറ്റി ലാക്സ് അപ്രോക്സിമേറ്റ് വിഡ്രോ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു പത്ത് കൊല്ലത്തിനാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് തേർട്ടി ലാക്സ് രൂപ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു കോമ്പൗണ്ടിങ് ഗ്രോത്ത് ഉണ്ടായിരിക്കും. ഒരു ഫോർട്ടി ലാക്സ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം ആഫ്റ്റർ ടെൻ ഇയേഴ്സ്. ഇനി നിങ്ങൾ പതിനഞ്ച് കൊല്ലത്തിനാണ് ഈ ഫിഫ്റ്റി ലാക്സ് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ പത്ത് ലക്ഷം രൂപ investment seventy one lakhs, total eighty one lakhs നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിഡ്രോ ചെയ്യാം. അപ്പോൾ ട്വൻറ്റി ഇയേഴ്സിനാണെങ്കിലോ ഭയങ്കര രസമാണ്. വൺ ടെൻ ലാക്സ് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു കോടി അമ്പത്തിമൂന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് കോമ്പൗണ്ടിങ് ഗ്രോത്ത് കിട്ടും. ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് മുഴുവനായിട്ടും വിഡ്രോ ചെയ്യാം. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, ഈ ഒരു പത്ത് ലക്ഷം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പെൻഷൻ ഫണ്ടിലേക്ക് ഇടാം. ഒന്നുകിൽ നിങ്ങൾക്ക് എൽ ഐ സിയുടെ ജീവൻ അക്ഷയ് എന്നൊരു പ്ലാനുണ്ട്. അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ മേടിക്കാം ആജീവനാന്തം. അതല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ പെൻഷൻ മേടിക്കാം, ആറ് മാസം കൂടുമ്പോൾ പെൻഷൻ മേടിക്കാം, ഇയർലി പെൻഷൻ മേടിക്കാം, ആജീവനാന്തം പെൻഷൻ മേടിക്കാം. ഇനി നിങ്ങൾക്ക് അടുത്ത മാസം മുതലൊന്നും പെൻഷൻ വേണ്ട, അടുത്ത കൊല്ലം മുതൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പെൻഷൻ വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് അടുത്ത കൊല്ലം മുതൽ എല്ലാ മാസം മേടിക്കാം. അപ്പോൾ റേറ്റ് ഓഫ് റിട്ടേൺ കുറച്ച് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ എഫ് ടി ഇട്ടാൽ മതിയല്ലേ? എന്താണ് വ്യത്യാസം? വ്യത്യാസം ഡെഫിനറ്റ് ആയിട്ടും ഉണ്ട്. നമ്മൾ ബാങ്കിൽ എഫ് ടി ഇടുമ്പോൾ എഫ് ടി കാലാവധി ഒരു മൂന്ന് കൊല്ലമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അഞ്ച് കൊല്ലം വിചാരിച്ചു വിചാരിക്കുക. അഞ്ച് കൊല്ലത്തിന് ശേഷം നിങ്ങളുടെ ആ ഒരു എഫ് ഡി മെച്യൂരിറ്റി ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്യണം. അഞ്ച് കൊല്ലത്തിന് ശേഷം ഇന്ത്യയിലെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ടു പെർസെൻറ്റേജോ ത്രീ പെർസെൻറ്റേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫോർ കൂട്ടിക്കോളൂ. ആ സമയത്ത് ഫോർ പെർസെൻറ്റേജ് ആണ് പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ എൽ ഐ സിയിലെ ജീവനക്ഷയ പ്ലാനുകളിൽ ഇതുപോലെയുള്ള ലൈഫ് ലോങ് ഗ്യാരണ്ടീഡ് പെൻഷൻ കൊടുക്കുന്ന പ്ലാനുകളിൽ നമ്മൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണോ അതാണ് നമുക്ക് ആജീവനാന്തം. ആജീവനാന്തം മീൻസ് നൂറ് വയസ്സ് വരെ ഒരു മാറ്റവും ഇല്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുക. ഇനി വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഈ പെൻഷൻ ഫണ്ടിൽ ഒരു ഫീച്ചറുണ്ട്, ഒരു ഹസ്ബൻഡിന് ലൈഫ് ലോങ് പെൻഷൻ, ഹസ്ബൻഡ് കാലശേഷം സ്പൗസിന് ലൈഫ് ലോങ് പെൻഷൻ, രണ്ട് പേരുടെ കാലശേഷം ഡെപ്പോസിറ്റ് എമൗണ്ടിൻ്റെ നൂറ്റഞ്ച് പെർസെൻറ്റേജ്, പത്ത് ലക്ഷം രൂപയാണെങ്കിൽ പത്ത് ലക്ഷത്തി അമ്പതിനായിരം നോമിനി കൊടുക്കും. അതായത് ഒരു ഹസ്ബൻഡ് പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിന് ലൈഫ് ലോങ് നൂറ് വയസ്സ് വരെ ജീവിച്ചിരിപ്പിൽ കൊടുക്കുന്നു പെൻഷൻ. അതിന് കാലശേഷം അദ്ദേഹത്തിൻ്റെ വൈഫിന് നൂറ് വയസ്സ് വരെ പെൻഷൻ കൊടുക്കുന്നു. രണ്ട് പേരുടെ കാലശേഷം പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപ അദ്ദേഹത്തിൻ്റെ നോമിനിക്ക് തിരിച്ചു കൊടുക്കുന്നു. ഇന്ത്യയിലെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴോട്ട് വരാം, സൗത്ത് ആണ്, താഴോട്ടൊക്കെയാണ് വരാം. പക്ഷേ ഇത് പറഞ്ഞാൽ ഇപ്പോഴും ട്വൽവ് പെർസെൻറ്റേജ് പെൻഷൻ മേടിക്കുന്ന ക്ലെയിംസ് ഉണ്ട്. അന്ന് ബാങ്ക് റേറ്റ് തേർട്ടീൻ ഫോർട്ടീൻ ആയിരുന്നു, എൽ ഐ സി കൊടുത്തത് ട്വൽവ് പെർസെൻറ്റേജ് ആണ്, ഇന്നും ട്വൽവ് പെർസെൻറ്റേജ് ആണ്. ബാങ്ക് റേറ്റ് ഇപ്പോൾ എത്രയാണ്? ഒരു സിക്സ് ടു സെവൻ പെർസെൻറ്റേജ് കൂട്ടിക്കോളൂ. ഇപ്പോൾ റിപ്പോ റേറ്റ് വീണ്ടും കുറച്ചു, അപ്പോൾ ഇനിയും കുറയും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ സമയത്തെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒരു മാറ്റവുമില്ലാതെ ആ, ഒരു വ്യക്തിയുടെ നൂറ് വയസ്സ് വരെ പെൻഷൻ കൊടുത്തിരിക്കും. സോ ഡിയർ ഫ്രണ്ട്സ്, ഫണ്ട് ഉണ്ടെങ്കിൽ അറിയിച്ചോളൂ. നിങ്ങളുടെ പർപ്പസിന്, നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ ഗോൾ അച്ചീവ് ചെയ്യാൻ ആ, പറ്റുന്ന രീതിയിൽ കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യാം, അലോക്കേറ്റ് ചെയ്തു തരാം. Okay, thank you.